നമുക്കറിയാം, ഇപ്പോൾ ഒരു ചർച്ച അദ്ദേഹത്തിൻ്റെ ആത്മഹത്യ ബി എൽ ഒമാർക്ക് ഉള്ള ടെൻഷൻ കൊണ്ടാണ് എസ് I ആറിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് ജോലി ഭാരമുണ്ട്, അതുകൊണ്ട് അതൊന്നും തീർക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ഈ ആത്മഹത്യക്ക് ശേഷം ഒരുപാട് ഇതിൻ്റേതായ ടെൻഷനെ കുറിച്ചുള്ള ബി എൽ ഒമാരുടെ കഥകളെല്ലാം വന്നിട്ടുണ്ട്. വാസ്തവത്തിൽ ബി എൽ ഒമാർക്ക് വലിയ ഒരു ഉത്തരവാദിത്തമാണ് അവരെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ എസ് ഐ ആർ ഇപ്പോൾ നടപ്പിലാക്കുമ്പോൾ അത് നടപ്പിലാക്കാൻ പാടില്ല എന്ന് congress ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെട്ടു. പിന്നീട് നമ്മൾ അതിൻ്റെ ഡേറ്റ് നീട്ടാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അപ്പോൾ സത്യത്തിൽ ബി എൽ ഒമാർക്ക് ഇത്ര പെട്ടെന്ന് ഇതൊക്കെ ചെയ്തു തീർക്കാൻ വലിയ പ്രയാസമുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇവിടെയുള്ളൊരു വിഷയം, ഈ പറയുന്ന അനീഷ് ജോർജ് ആത്മഹത്യ ചെയ്യാൻ ഈ ബി എൽ ഒ എന്ന ബി എൽ ഒ എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ ജോലി ഭാരമാണോ മാത്രമായിരുന്നു എന്നുള്ളതാണ് പ്രശ്നം. അത് നമ്മൾ അന്വേഷിക്കേണ്ട ഒരു വിഷയമാണ്. വാസ്തവത്തിൽ ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം അത് ജോലി ഭാരം മാത്രമല്ല, ജോലി ഭാരം ബി എൽ ഒമാർക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ, കേരളത്തിലെ മൊത്തം എല്ലാവർക്കും ജോലി ഭാരമുണ്ട്. പക്ഷെ ജോലി ഭാരത്തോടൊപ്പം അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയിരിക്കുന്ന കാര്യം. നിങ്ങൾക്ക് കാങ്കോൽ ആലപ്പടമ്പ് എന്ന് പറയുന്ന പ്രദേശം നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. സി പി എമ്മിന് അതിപ്രസരമുള്ള ഒരു പഞ്ചായത്താണ്. congress ഇനെ സംബന്ധിച്ചിടത്തോളം അവിടെ നോ അവിടെ ഒരു പഞ്ചായത്ത് മെമ്പറും ആ പഞ്ചായത്തിലില്ല. അവിടെ നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പോൾ തന്നെ ഭീഷണിപ്പെടുത്തി നോമിനേഷൻ ഫോം കീറിക്കളയുന്ന ഒരു പഞ്ചായത്ത്. അവിടെ ബി എൽ ഒമാരെ സ്വാധീനിച്ചുകൊണ്ട് ബി എൽ എമാരെ നിയന്ത്രിച്ചുകൊണ്ട് സി പി എമ്മിൻ്റെ നേതൃത്വം കള്ള വോട്ടുകൾ രേഖപ്പെടുത്തുന്നു എന്നുള്ളത് ഞങ്ങൾ ഇന്ന് പറയുന്നതല്ല, ഞങ്ങൾ പണ്ട് മുതലേ പറയുന്ന കാര്യമാണ്. ഇത്തരം പ്രദേശങ്ങളിലൊക്കെ തന്നെ സി പി എംകാർ ബി എൽ ഒമാരെ സ്വാധീനിച്ചുകൊണ്ട് കള്ള വോട്ടുകൾ നിർബാധമായി കള്ള വോട്ടുകൾ ചേർക്കുന്നുണ്ട്.
അതിന് സാഹചര്യം ഒരുക്കാൻ വേണ്ടിയാണ് ഇവിടെ ഈ കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിൽ ഈ പറയുന്ന ബി എൽ ഒനെ സി പി എംകാർ ഭീഷണിപ്പെടുത്തി. ഇവിടെ കാങ്കോല് അവിടെ ബി എൽ ഒ ഈ പറയുന്ന ബൂത്തിലെ ബി എൽ ഒ ആയ അനീഷ് ജോർജ് നമ്മുടെ B L O B L A ആയിട്ടുള്ള വൈശാഖിനെയും കൂട്ടിയാണ്, വൈശാഖിനും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ ബി എൽ എ അല്ല കൂടെ പോയത്, സി പി എമ്മിൻ്റെ മുൻ ഏരിയ സെക്രട്ടറി ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടുള്ള ചന്ദ്രനാണ് കൂടെ പോയത്. ഈ ബി എൽ എമാരെ നിയമിക്കുന്നത് വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയാണ് ബി എൽ എമാരെ നിയമിക്കുന്നത്. ബി എൽ എമാരെ എന്ന് പറഞ്ഞാൽ അതാത് പാർട്ടികളെ നേതാക്കന്മാർ ഓതറൈസ്ഡ് ചെയ്യുന്ന ഒപ്പിട്ട് കൊടുക്കുന്നവർ മാത്രമേ ബി എൽ എമാരായി അംഗീകരിക്കപ്പെടൂ. ആ ബി എൽ എമാർക്ക് ബി എൽ ഒയുമായും അതുപോലെ തന്നെ വില്ലേജ് ഓഫീസുമായും അത്തരം സ്ഥാപനങ്ങളുമായും ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനുള്ള ധാർമ്മികമായ അവകാശമുള്ളവർ ബി എൽ എമാരാണ്. അപ്പോൾ ബി എൽ ഒ ഈ എസ് ഐ ആറിൽ പ്രത്യേകം പറയുന്നത് ബി എൽ ഒമാർ വീടുകളിൽ പോകുമ്പോൾ ബി എൽ എമാരെയും കൂട്ടിയിട്ട് പോകണമെന്നാണ് പറയുന്നത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ആ പ്രദേശത്ത് ചെല്ലുമ്പോൾ ബി എൽ എമാർ കൃത്യമായി കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ മാത്രമേ ഇതിൻ്റെ പ്രൊസീജിയർ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കുന്നതാണ് ബി എൽ എ പോസ്റ്റ്. അപ്പോൾ അവരും കൂടി ഉണ്ടാവുമ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ പ്രോസസ്സുകൾ അവസാനിപ്പിക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുക്കാതിരിക്കാനും സാധിക്കും. പക്ഷേ ഇവിടെ കോൺഗ്രസിൻ്റെ ബി എൽ എ ആയിട്ടുള്ള വൈശാഖും സി പി എമ്മിൻ്റെ ബി എൽ എ ആയ റഫീഖ് അല്ല പോകുന്നത്, മറിച്ച് പോകുന്നത് ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടുള്ള ചന്ദ്രനാണ് കൂടെ പോകുന്നത്.